കഴിഞ്ഞ ദിവസം ഞാൻ അനുവിനെതിരായിട്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ ആരോ ഒന്ന് ചോദിക്കുന്നത് കേട്ടു, പിന്നെ അനുവിനെ ടാർഗറ്റ് ചെയ്യണോ, നിങ്ങൾ ആരുടെ പി ആർ ആണ്? അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ എല്ലാവരുടെയും പി ആർ ആയിട്ട് പ്രവർത്തിക്കേണ്ടി വരും. അനുവിന് ഇത്രയേറെ ഫാൻസ് പുറത്തുള്ള സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നു അനുവിനും ഷാനവാസിനൊക്കെ നല്ല സുഖമായിട്ട് ബിഗ് ബോസിൽ വിന്നർ ആകാൻ പറ്റും. മറ്റുള്ളവരെ പോലെ സ്ട്രഗിൾ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ഇവർക്കൊരു കുഴപ്പമുണ്ട്, പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്. ഈ സീരിയൽ കാണുന്നവർക്കാണ് കൂടുതലായിട്ടും ഇതിന്റെ ഇമ്പാക്ട് ഉണ്ടാകുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എനിക്ക് മനസ്സിലായി, ഒരു സിനിമ അഭിനയിച്ചു കഴിഞ്ഞാല് ആ സിനിമ ഒരു മാസം രണ്ടു മാസം കൊണ്ട് തീരും. അതോടെ ക്യാരക്ടർ അഭിനയിക്കുന്ന ആളുടെ ശരീരത്തിൽ നിന്ന് അതിൻ്റെതായ ഇതൊക്കെ പോകും, അവര് പിന്നെ അത് മറക്കും. പക്ഷെ എനിക്കൊന്ന് സീരിയൽ എന്ന് പറയുന്നത് രണ്ടും മൂന്നും വർഷം വലിച്ചു നീട്ടുന്നോണ്ടാണോ എന്നറിയത്തില്ല, ഇവർക്ക് ഈ ക്യാരക്ടറിൽ നിന്ന് പോകാൻ പറ്റുകയില്ല. ആ നന്മമരം ക്യാരക്ടർ ഇവർ ശരീരത്തിൽ നിന്ന് പോകത്തില്ല. സീരിയലിൽ കാണുന്ന പരിപാടി ഉണ്ടല്ലോ, ഒറ്റപ്പെടുന്ന പെൺകുട്ടി, കണ്ണീരൊഴിപ്പിക്കുന്ന നായിക, ഈ ഒരു സാധനം വിട്ടിട്ടുള്ള ഒരു കളി അനുവിന് അവിടെ ഇല്ല. എതിരാളികളെ സ്ട്രോങ് ആയിട്ട് കരയാതെ ഒന്ന് നേരിടുവാണെങ്കിൽ തന്നെ നമുക്ക് കണ്ടിരിക്കാൻ ഒരു സുഖമുണ്ട്. ഇത് അതുമല്ല. അനുവിലും പിന്നെ ഷാനവാസിലും കോമൺ ആയിട്ടുള്ള ഒരു ഒരേപോലെ തോന്നിയ ഒരു സ്വഭാവമാണ് മറ്റുള്ളവരുടെ മേൽ അനാവശ്യ ആരോപണങ്ങൾ. ഇന്നലെ തന്നെ അപ്പാനിയോട് ചോദിക്കുന്നത് കേട്ടു, പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇളക്കം. എന്തൊരു മോശമായ ഒരു സംസാര രീതിയാണ്. ഇത്രയും സീരിയൽ സെറ്റുകളിൽ ജോലി ചെയ്ത അനു ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സഹപ്രവർത്തകരോട് എങ്ങനെയായിരിക്കും? കാരണം ആണും പെണ്ണും ഇടപഴകി ഇടകലർന്ന് ജോലി ചെയ്യുന്ന മേഖലകളാണ് ഇപ്പൊ പൊതുവെ എല്ലായിടത്തും. സീരിയലായിക്കോട്ടെ, സിനിമ ആയിക്കോട്ടെ, മറ്റു മേഖലകളായിക്കോട്ടെ. ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ അവരൊരു വീട് പോലെ കുടുംബം പോലെ കഴിയുന്നിടത്ത് ഈ വൃത്തികെട്ട വർത്താനം ഷാനവാസിൽ നിന്നും അനുവിൽ നിന്നും നിരന്തരമായിട്ട് വരുന്നുണ്ട്. ഷാനവാസ് കഴിഞ്ഞ ആഴ്ചയോടുകൂടി ഒതുങ്ങി ഈ വക വർത്താനങ്ങൾ നിർത്തിയിട്ടുണ്ട്. ഇതുപോലെയുള്ള വുമൺ കാർഡുകൾ ഇറക്കുക, വിക്ടിം കാർഡ് ഇറക്കുക, ഇതൊക്കെ മെയിനായിട്ടും ഇവരുടെ ഒരു പരിപാടിയാണ്. സഹതാപം പിടിച്ചു പറ്റാനുള്ള നാടകങ്ങൾ. എന്തിനധികം പറയുന്നു, അനീഷ് എല്ലാ ഇതിലും എല്ലാവരും പ്രശ്നക്കാരനായിട്ട് കാണുന്ന അനീഷ് പോലും ആ മന്ത്രിയായിട്ടുള്ള ആ ഒരു കഥാപാത്രമായിട്ട് മാറി ബ്ലെൻഡായിട്ട് രസകരമായിട്ട് ആ ഒരു രാജഭാഷയൊക്കെ കൈകാര്യം ആ രീതിയിൽ സംസാരിച്ച് നമ്മൾ എന്റർടൈൻ ചെയ്യുന്നുണ്ട്. അനുവിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഇന്ന് രാവിലെ അനു പറയുന്നത് കേട്ടോ, അടുക്കളയിൽ ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ജോലി അവിടെ ഉള്ളൂ, ഒരു പെണ്ണിന് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ജോലിയേ ഉള്ളൂ. ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന ആ ഒരു പെണ്ണിനോട് നാട്ടുകാർക്കൊക്കെ സഹതാപം തോന്നണമല്ലോ. അവിടെ ഇരിക്കുന്നവർ പറയുന്നുണ്ട് അത് പറ്റിയല്ലെന്ന്, പതിനഞ്ച് പേർക്ക് വെച്ച് വിളമ്പാൻ ഒരാളെ കൊണ്ട് പറ്റൂന്നൊക്കെ അവിടെ ഇരുന്നോണ്ട് പറയുന്നത്. അതായത് വേറെ ആരും തന്റെ മേഖലയിലോട്ട് കടക്കരുത്, അടുക്കള ഭരണം സ്വന്തമായിട്ട് കിട്ടണം. കാരണം ഒറ്റയ്ക്ക് അടുക്കള ജോലി ചെയ്യുന്ന നായികേനെ എല്ലാ അമ്മമാർക്കും ഒക്കെ ഇഷ്ടപ്പെടുമല്ലോ. എന്റെ പൊന്നെ, ഇങ്ങനെ കളിക്കുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്ത് പ്രോത്സാഹിപ്പിച്ച ഇനി വരുന്ന സീസണുകളിൽ ഇതുപോലെ കണ്ണീർ നായികമാർ ഒരുപാട് സിനിമ സീരിയൽ രംഗത്തുനിന്ന് വന്ന് അവരുടെ അഭിനയം കാഴ്ചവെക്കും. ഈ പൊട്ടത്തരമെല്ലാം കണ്ടോണ്ടിരിക്കേണ്ടി വരും. നല്ല ഗെയിമോ ഗെയിമേഴ്സിനെയോ നമുക്ക് കാണാൻ കിട്ടാത്ത അവസ്ഥ വരും. സ്വന്തം ഫോട്ടോ കത്തിച്ചതിന് കിടന്ന് മോങ്ങുന്ന കണ്ടു.
Bigg Boss Hindi big ബോസിലൊക്കെ പോയി നോക്കി, ഇതൊന്നും അല്ല അവിടെ നടക്കുന്നത്. ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമില് നമ്മൾ ജയിക്കണമെങ്കിൽ അവിടെ വരുന്ന എല്ലാ ടാസ്കുകളെയും ധൈര്യത്തോടെ നേരിട്ടവരെയാണ് അവരവിടെ വിന്നറാക്കുന്നത്. അല്ലാതെ കരഞ്ഞ് കാല് പിടിച്ച് ഫാൻസിനെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചവരെ അല്ല അവിടെ നമ്മൾ വിന്നറാക്കുന്നത്. സാബുമോനൊക്കെ കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടോ നിങ്ങൾ ആരേലും? എത്ര സ്ട്രോങ് ആയിട്ട് ജയിച്ചു പോയവർ അഖിൽമാരാറ്, ഈ പറഞ്ഞ പോലെ സാബുമോനൊക്കെ. അവരുടെയൊക്കെ ഒപ്പത്തിന് നിൽക്കാൻ സാധിക്കുമോ വിന്നറായാൽ അനുവിന്? അനുവിന് ഇനിയും മാറാൻ ടൈമുണ്ട്, പക്ഷെ അനു മാറുന്നില്ല. ഈ ഇന്ന് രാവിലെ ആരോ ചോദിക്കുന്നത് കേട്ടു, ഈ ഫോട്ടോ കത്തിക്കുമ്പം മോങ്ങുന്ന ആളാണോ തലമുടി മൊട്ടയടിക്കാമെന്നും പറഞ്ഞ് മുന്നോട്ട് വന്ന ആള്? ഒരു ഫോട്ടോ കത്തിച്ചതിന് കരഞ്ഞ് ഇനി ഇപ്പൊ ടാസ്ക് അവിടെ കൊടുത്തിരിക്കുന്ന തമ്പുരാനും തമ്പുരാട്ടിയും ടാസ്കില് ജിസേലിന് കുറച്ചുകൂടെ പവർ വന്നതിന്റെ ദേഷ്യം മുഴുവനും അനു അവിടെ കാണിക്കുന്നുണ്ട്. അവരുടെ കൂടെ യാതൊരു തരത്തിലും സഹകരിക്കുന്നില്ല. മറ്റുള്ളവരെല്ലാം അതൊരു കളിയാക്കി എടുത്തിട്ട് നല്ല തമാശകളൊക്കെ ആയിട്ട് ആ ക്യാരക്ടറുകളായിട്ട് മാറി അവിടെ രസകരമായിട്ട് ആ ടാസ്ക് കൊണ്ടുപോകുമ്പം അതിൽ സഹകരിക്കാതെ നിൽക്കുന്നതിന്റെ ഉദ്ദേശം ഇത്രേ ഉള്ളൂ. സഹകരിക്കാത്തവരെ നോമിനേറ്റ് ചെയ്ത് ജയിലിലോട്ട് വിടുമ്പം ഒറ്റയ്ക്ക് ജയിലിൽ പോയിട്ട് മുഴുവൻ ക്യാമറ സ്പേസും കിട്ടി അവിടെ കണ്ണീർ ആറ്റിൽ നീന്തി തുടിക്കുന്ന നായികയായിട്ട് കൂടുതൽ വോട്ട് കിട്ടാനുള്ള പരിപാടിയാണ്. നമ്മൾക്ക് ഇങ്ങനെയുള്ള വിന്നേഴ്സിനെ അല്ല ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടിയിൽ വേണ്ടത്. അവിടെ എത്ര സ്ട്രോങ് ആയിട്ടാ ബിന്നിയൊക്കെ നിൽക്കുന്നത്, ആദിലായി നൂറൊക്കെ നിൽക്കുന്നുണ്ടോ, എത്ര സ്ട്രോങ് ആയിട്ടാണ്. നൂറ വാ തുറന്ന് കൃത്യമായിട്ട് ക്ലാരി ഒത്തിരി കിടന്ന് അലച്ചില്ലെങ്കിലും പറയാനുള്ളത് ക്ലാരിറ്റി ആയിട്ട് പറയുന്ന രണ്ട് പിള്ളേരാണ് ആദിലയും നൂറയും. ഈ പറഞ്ഞ പോലെ ജിസേലിന് ഭാഷ പോലും അറിയത്തില്ല, പക്ഷെ പുള്ളിക്കാരി പറയുന്നത് ക്ലാരിറ്റിയോടെ ഒരു കാരണത്തോടെയാണ് പറയുന്നത്. അല്ലാതെ കാരണം ഉണ്ടാക്കുക, സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക, മോങ്ങുക, ഇങ്ങനത്തെ പരിപാടി ഇടയില്ല. ആ നിവിനൊക്കെ എത്ര പോസിറ്റീവായിട്ടാണ് ഓരോ ടാസ്ക് കൊടുക്കുന്നത്. ശൈത്യ ഒരു നല്ല ഗെയിമറും ഒക്കെ ആകാൻ കഴിവുള്ള ആളാണ്, പക്ഷെ എന്ത് പറയാൻ പറ്റും. ശൈത്യ നേരത്തെ തന്നെ ഒരു റിയാലിറ്റി ഷോയിൽ പോയിട്ട് ഇതുപോലത്തെ ഡ്രാമാസ് ഒക്കെ അറിയാം. ശൈത്യ പിന്നെയും അനുവിന്റെ കൂടെ കൂടി അതിനകത്ത് അതിനേക്കാളും വലിയ ഡ്രാമ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഫാൻസുകാരുള്ളിടത്തോളം കാലം അനുവിന്റെ കണ്ണീർ നാടകം ഈ സീസൺ അവസാനം വരെ നമ്മൾ കാണേണ്ടി വരും. ഇനി വിന്നറാക്കി വിടുമോന്നും അറിയത്തില്ല. എന്തായാലും അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. Thank you so much.